ചിക്കൻ ബോയിൽ ചെയ്താണ് കേട്ടോ. ബിരി എന്ന് പറഞ്ഞുള്ളൊരു വില്ലേജിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കണ്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂയുടെ വീടാണ്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടവർക്ക് ഇതുപോലെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മരത്തിൽ ഇത് ഫുള്ള് നിറയെ കിവി കാണാം. ഇത് Ziro മ്യൂസിക് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ശരിക്കും ഭയങ്കര ഒരു മനോഹരമായൊരു സ്ഥലം. പുയുമാണ് കേട്ടോ ഗൈസ്, പുയു. നമ്മളെ വക അവർക്കൊരു ഞാനൊരു ഇരുന്നൂറ് രൂപ കൊടുത്ത് നമ്മളെ വക ഒരു സന്തോഷത്തിന് എൻ്റെ കയ്യിലുള്ളത് കൊടുത്തു. യെസ്, അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ പത്താനി ട്രൈബിൽ നിന്ന്. ഇത് അവരുടെ ഒരു വില്ലേജിലാണ് വന്നത്. ഇനി ഇവിടുന്ന് പുറത്തേക്കുള്ള വഴി കണ്ടുപിടിക്കണം ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ഹരി വില്ലേജിൽ നിന്ന് തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു ഹരി വില്ലേജ്. നമ്മളങ്ങനെ തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി പോയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് തിരിച്ച് നമ്മൾ ഓ ഇവിടെ മാരത്തോണൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഇൻട്രസ്റ്റിങ്, Ziro മാരത്തോണൊക്കെ നടക്കാറുണ്ട്. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഹായ്. ഇതാ എന്താ പറയുക, റൈസാണ്. ഇതിന് പറയുന്നത് ഇതിന് പറയുന്ന ചിക്കൻ ഫ്രഷ് അവർ ബോയിൽ ചെയ്തെടുക്കുന്ന കേട്ടോ. അതൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കഴിച്ച് നോക്കട്ടെ. കുറേ ഇലകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഫുഡാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയോ സാൾട്ട്, അങ്ങനെ റൈസ്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം. ബോയിലർ ചിക്കൻ ബോയിൽ ചെയ്തതാണ്. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറഞ്ഞുതരാം. ഗൈസ്, നമ്മൾ ടേസ്റ്റ് വെക്കാൻ പോവാണ്. ഇത് റൈസാണ്. എന്തൊക്കെയോ ഇലനെ കൊണ്ടുള്ള എന്തൊക്കെയോ ഐറ്റംസാണ്. ഇത് ചിക്കനാണ്, ബോയിൽഡ് ചിക്കനാണ്. പിന്നെ കുറേ ഇലകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ബോയിൽ ചെയ്താണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ട്. ഇത് മുളയിലൊക്കെ ഇട്ടിട്ടാണോ, ബാമ്പൂവിൻ്റെ അതിലിട്ടിട്ടാണ് ബോയിൽ ചെയ്യൽ. ഇതൊക്കെ നോക്കിയേ, കുറേ പൂക്കളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചെടികളൊക്കെ. ഇത് കഴിക്കാൻ പറ്റുന്നതാണോ അറിയില്ല. ഇന്നത്തെ എന്തോ ഒരു ഇലയാണ്.
അയ്യോ, എനിക്കൊട്ടും പറ്റിയില്ല കേട്ടോ. ഇതെന്താ സാധനം? ഇതെന്താണാവോ? മീനിൻ്റെ എന്തൊക്കെയാണ്, മീനിൻ്റെ എന്തോ ഐറ്റംസാണ് ഇത്. മീനിൻ്റെ എന്തോ ആണ്, കഴിക്കാനേ പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമായില്ല. ചുമ്മാ കയറി നോക്കിയാണ്. അപ്പം ഇതാണ് അപ്പത്താനി സ്റ്റൈലിലുള്ള ഫുഡ്. ഗൈസ്, ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് മുന്നൂറ്റി ഇരുപത് രൂപയായി. നമ്മളാ ലോക്കൽ ചിക്കൻ വിത്ത് ബാംബു ഷോട്ടും പിന്നെ അങ്ങനെ റൈസൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഒന്നും വായ വെക്കാൻ കൊള്ളില്ല, ഒന്നും കഴിച്ചില്ല, നമ്മൾ കഴിച്ച എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പം ഇവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ ട്രൈബൽ അപ്പത്താനി ലോക്കൽ ഫുഡുകളാണ് ഇത്. അപ്പം അത് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെയാണ് മൂന്ന് നേരം കഴിക്കുന്നത്. അങ്ങനെ ഞാനങ്ങനെ തിരിച്ച് പോവുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ ബിരി എന്ന് പറഞ്ഞുള്ളൊരു വില്ലേജിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കണ്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട് വീടാണ് കേട്ടോ. ഓക്കെ, ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് എന്ത് ഭംഗിയല്ലേ. അതെ, ഇപ്പം നമ്മൾ മാഗി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഏ ഇതാണ് കേട്ടോ കട. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ സൈക്കിൾ ഓടിച്ച് ഈ ഒരു ലേക്ക് കാണാൻ വന്നതാണ്. സീ ലേക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ ലേക്ക്. നമ്മുടെ സീറോയിലുള്ളൊരു സൈറ്റ് സീയിങ് സ്പോട്ടാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ അവർ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ക്യാമ്പ് സ്പോട്ടുകളൊക്കെ ഉണ്ട്, ഒരുപാട് ക്യാമ്പ് സ്പോട്ടുകളുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. ഇത് ട്രീ ഹൗസാണ്. ഇവിടെ ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പാർക്കാണ്. ഇവിടേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതുപോലെ ആക്ടിവിറ്റീസൊക്കെയാണ് കേട്ടോ. ഈ ഒരു പാർക്കിൽ ഇവിടെ ബോട്ടിങ് ചെയ്യാം. ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ ഹട്ടുകളിലൊക്കെ വന്നിട്ട് പലരും ഒരു പിക്നിക്കിന് വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ അത്. ഒരു പിക്നിക്ക് പോലൊക്കെ വന്നിട്ട് ഇവിടെ ദേ ഇങ്ങനെ കൂട്ടത്തിലിരുന്നിട്ടൊക്കെ ഡ്രിങ്ക്സ് കഴിച്ചും അങ്ങനെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഇങ്ങനെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടവർക്ക് ഇതുപോലെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഫോട്ടോ പോയിന്റ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പോയിന്റുകളാണ്. ഒരു നൈസ് സ്പോട്ട് കേട്ടോ. ടൂറിസ്റ്റുകൾക്കൊക്കെ ഒന്നിങ്ങനെ ഇരിക്കാനും റിലാക്സ് ചെയ്തിരിക്കാനും ഒരു പിക്നിക്കിനൊക്കെ പോയി ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ട്. സീ ലേക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഗൈസ്, പിന്നെ ദേ ഇവിടെ ഇങ്ങനെ നമുക്കിപ്പം മോർണിംഗ് രാവിലെയൊക്കെ ഒന്ന് നടക്കാൻ പറ്റിയ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഓടാനും നടക്കാനും ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടക്കാം, ഈ ലേക്കിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കാം. ഗൈസ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫാമെല്ലാം കിവിയുടെ ഫാമാട്ടോ. കിവി പക്ഷെ ഒന്നും തന്നെ നമുക്ക് ഉണ്ടായതായിട്ട് കാണുന്നില്ല. മറ്റേ ഹാർവെസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളി. ആ അത് ഉണ്ടായതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ദേ നമുക്ക് കിവി ഉണ്ടായിട്ട് നിൽക്കുന്നത് കാണാം. മരത്തിൽ ഇതേ ഫുള്ള് നിറയെ കിവി കാണാം. കിവി ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നത് കാണാം. അത് നോക്കിയേ, ഈ ഒരു ലൊക്കേഷനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് Ziro മ്യൂസിക് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ശരിക്കും ഭയങ്കര ഒരു മനോഹരമായൊരു സ്ഥലം. വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പറ്റുന്ന Ziro. ദേ നോക്കി, അവിടേക്കൊക്കെ നോക്കിയാൽ നമുക്ക് I love Ziro ഒക്കെ കാണാം. ഒരു ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്പോട്ട്. ഇവിടെയൊക്കെ നമുക്ക് ടെൻ്റൊക്കെ അടിച്ച് ക്യാമ്പ് ചെയ്യാം കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണ് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്, റിയലി ബ്യൂട്ടിഫുൾ. ഞാനിവിടെ എത്തിയപ്പോൾ ഒരു ടീം ഇവിടെ കാറിലൊക്കെ വന്നിട്ട് ക്യാമ്പ് കുക്ക് ചെയ്യാണ് കേട്ടോ സംഭവം. അവരിതേ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡൊക്കെ. You from Assam? ആസാമിൽ നിന്ന് വന്ന ടീംസ് ആട്ടോ, നാല് പേര്. ആരും അവിടെ നിന്ന് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ,
Stacked.
what is this?
Silkworm.
Silk worm. എൻ്റെ മോനെ, ഇവരുണ്ടാക്കുന്ന എന്താ വെച്ചാൽ പുഴുവാണ് ഇട്ടത്. അയ്യോ, പുഴു മസാല ഒക്കെ ഇട്ട് തേച്ച് തിന്നാണ്.
We have the oyster also.
You like it?
Yeah.
You like this food?
Yeah, why not? We all are tribals.
Oh really?
Yeah.
Assam.
Yes.
എൻ്റെ മോനെ, Or anything?
Yes, that's the oyster mushroom.
Mushroom.
Yeah.
ആ ഇത് മഷ്റൂം.
That one.
ഇതൊക്കെയാണ് ഇപ്പം ഇവർ കുക്ക് ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. നല്ല പുഴു വറുത്തതും. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഈ ഒരു സ്പോട്ട് തീർച്ചയായും കണ്ടിരി കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. Ziro മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്രൗണ്ട് ഇതാണ്. ഇവിടെ വെച്ചിട്ടാണ് Ziro മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കാറ്. ഇവിടെ ഒരുപാട് പേരിങ്ങനെ ക്യാമ്പൊക്കെ ചെയ്യുന്നവരുണ്ട്. ഹാങ് ഔട്ട് ചെയ്യുന്ന ഡേ ഔട്ടിനൊക്കെ വന്നിട്ട് ക്യാമ്പൊക്കെ ചെയ്യുന്നവരുണ്ട്, കുക്ക് ചെയ്യുന്നവരുണ്ട്, ഇതുപോലെ കപ്പിൾസൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്. മ്യൂസിക് മ്യൂസിക് ഇതുപോലെ കാണിച്ചു ഇതുപോലെ ഗിറ്റാറൊക്കെ വെച്ച് മ്യൂസിക് ചെയ്യാൻ വരുന്നവരുണ്ട്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ, കിടിലൻ ലൊക്കേഷൻ.
നമ്മുടെ ഹസ്കി ഇതാട്ടോ, ഹസ്കി കുട്ടൻ, സെർബിയൻ ഹസ്കിയാണ്, എൻ്റെ ഫേവറേറ്റ് ഹസ്കിയാണ്. സിൽക്ക് വാം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ജസ്റ്റ് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുതരാം. ഇതാ പുഴുവാണ് കേട്ടോ ഗൈസ്, പുഴു. സ്കിന്ന് കുറച്ച് കട്ടിയാണ് പക്ഷെ good. Okay,
So now we are making khichdi. So yeah, khichdi.
khichdi mushroom
No, no, not mushroom. Mushroom is you know is already already done. We are now right now we are frying khichdi.
already done. Khichdi khichdi
Yeah, khichdi. Khichdi. We are processing right now.
khichdi. Okay, what is khichdi? Khichdi is like
Khichdi with uh, rice, dal, and all the you know vegetables.
rice, dal.
We'll mix together in one process.
Okay okay, that's khichdi.
Yeah, yeah.
Okay. <laughs> അവിടെ ഇവിടെ മഷ്റൂമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മഷ്റൂമാണ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അതായത് ഇവർ പറയണേ ഈ സിൽക്ക് വാമില്ലേ പുഴു, ഇതിൻ്റെ കവറിന്നാണ് ഈ ഏത് സിൽക്ക് എടുക്കുന്നത്. ഡ്രസ്സിൻ്റെ സിൽക്കൊക്കെ ഇതിൻ്റെ സ്കിന്ന് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. സിൽക്ക് വാമിൻ്റെ കവറില്ലേ, ആ കവറിനെ കൊണ്ടാണ് ഇവർ ഈ സിൽക്ക് ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ, ഡ്രസ്സൊക്കെ ഉണ്ടാക്കുന്നത്. ഗൈസ്, ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. സണ്ണൊക്കെ പോയി തുടങ്ങി, ഇനി തണുപ്പ് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ പോവട്ടെ. ഞാൻ ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. നമ്മളപ്പോൾ അങ്ങനെ മൂവ് ആവാൻ പോവാണ്. Friends, bye, good to see you.
Where are you going?
Going hostel,
Where is your hostel?
old Ziro.
All zero.
From here three kilometre, four kilometre.
পানী দিব হ'ল নাই?
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലുള്ള സ്ഥലങ്ങളും കൾച്ചറുകളും ആക്ടിവിറ്റീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.